പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ ramadan ആഗതമായിരിക്കുന്നു. ലോക മുസ്ലിങ്ങൾ മുഴുവനും ഇതാ വിശുദ്ധ ramadan ഇനെ നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. ആത്മസംസ്കരണത്തിന്റെ മാസമാണ്, ക്ഷമയുടെ മാസമാണ്, അർപ്പണബോധത്തിന്റെ മാസമാണ്. ആ വിശുദ്ധ ramadan ഇനെ ലോക മുസ്ലിങ്ങൾ മുഴുവനും നെഞ്ചോട് ചേർത്തപ്പോൾ ഇതാ മാസപ്പിറവി കണ്ട് ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളും വിശുദ്ധ ramadan ഇന്റെ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ ramadan ഇനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ വിശുദ്ധ ramadan ഇലേക്ക് കടക്കുന്ന ദിവസം തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ, ഇന്ത്യയുടെ ഗവൺമെന്റ്, സംഘപരിവാർ ഗവൺമെന്റ് ഇതാ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കൊരു സമ്മാനം നൽകിയിരിക്കുകയാണ്. ramadan സമ്മാനം നൽകിയിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്താണ് സമ്മാനമെന്നറിയുമോ? CAA നടപ്പിലാക്കാൻ പോകുന്നു. പൗരത്വ ഭേദഗതി ബില്ലിന്റെ വിജ്ഞാപനം പുറത്തിറക്കിക്കൊണ്ട് നടപ്പിൽ വരുത്തിക്കൊണ്ടുള്ള സമ്മാനമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്. അത് ramadan ഇന്റെ ഒന്നാമത്തെ ദിവസം മുസ്ലിമുകൾ ഇതാ ramadan ഇനെ സ്വീകരിക്കാൻ പോകുകയാണ്. ആ ramadan ഇന്റെ വിശുദ്ധ മാസത്തിലേക്ക് കടക്കുമ്പോൾ, ആത്മസംസ്കരണത്തിന്റെ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇബാദത്തുകളും ദിക്റുകളും ഖുർആനും ഒക്കെയായി തറാവീഹ് നിസ്കാരവും വ്രതാനുഷ്ഠാനത്തിന്റെ നല്ല നല്ല ദിനങ്ങളിലേക്ക് മുസ്ലിം സമുദായം കടക്കുമ്പോൾ ആ കടക്കുന്ന ഒന്നാമത്തെ ദിവസം തന്നെ ഇതാ കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് നൽകിയിരിക്കുന്ന സമ്മാനം പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം ഇതാ വന്നിരിക്കുന്നു. എന്റെ ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിശ്വസിച്ച മുസ്ലിമായി പോയി എന്നതിന്റെ പേരിൽ, മുസ്ലിമായ ഒറ്റ കാരണം കൊണ്ടാണ് ഈ പീഡനങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. 4.5 നൂറ്റാണ്ട് കാലം നാഥിനു വേണ്ടി സുജൂദ് ചെയ്ത ബാബരി മസ്ജിദിന്റെ മിനാരങ്ങളെ തച്ച് തകർന്ന് തരിപ്പണമാക്കിയിട്ട് അവിടെ ഇതാ ശ്രീരാമന്റെ വിഗ്രഹം കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ പല മുസ്ലിം പള്ളികളുടെയും അടിവാരം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ വിഗ്രഹങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിമിന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എൻ്റെ ഉമ്മമാരെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഈ സമയത്ത് അള്ളാഹുവിന്റെ ദീനുമായി എടുക്കാൻ, പടച്ച റബ്ബുമായി എടുക്കാൻ നിങ്ങൾ ശ്രമിച്ചോ. വിശുദ്ധ ramadan ആണ് വരാൻ പോകുന്നത്. ഭൗതികതയുടെ ആഡംബരങ്ങൾ മുഴങ്ങി ദുനിയാവിന്റെ പുറകെ ഓടി നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുഴുവനും മതം മറന്നുകൊണ്ട് ദുനിയാവിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, ആഡംബരത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സുഖലോഭിതരായി ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണിതൊക്കെ. ഈ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളായി മാറൂ, നിങ്ങൾ യഥാർത്ഥ സത്യവിശ്വാസികളായി തീരണം. എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഒരു ഭക്ഷണപാത്രത്തിന് ചുറ്റും നായ്ക്കൾ അടിപിടികൂടുന്നത് പോലെ ഈ സമുദായത്തിന് മേലിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടും. നാലു ഭാഗത്തുനിന്നും സമുദായത്തെ കടിച്ചു പറിക്കും. ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും. സഹിക്കാൻ പറ്റാത്ത സഹനശക്തി നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അങ്ങനെ പരീക്ഷണങ്ങളെ തീച്ചൂളയിൽ വെന്തുരുകുമ്പോൾ എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ തളർന്നു പോകരുത്. നമ്മുടെ മുൻഗാമികൾ സഹിക്കേണ്ടി വന്ന സഹനങ്ങൾ, നമ്മുടെ മുൻഗാമികൾ സഹിക്കേണ്ടി വന്ന പരീക്ഷണങ്ങൾ ഇതിലുമൊക്കെ എത്രയോ കഠിനമായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഈ വിശുദ്ധ ramadan അതിനുള്ള മാസമാണ് കേട്ടോ. ഈ പരീക്ഷണങ്ങൾ മുഴുവനും സഹിച്ചുകൊണ്ട് എൻ്റെ ഉമ്മ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ പള്ളി ramadan ഇനെ പരിപൂർണമായും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാസമാക്കി നിങ്ങൾ മാറ്റിക്കോ. വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയ വളരെ മഹത്വമുള്ള മാസമാണ്. ഈ മാസത്തിൽ പടച്ച റബ്ബിനോട് ചെയ്തു പോയ തെറ്റുകളേറ്റു പറഞ്ഞുകൊണ്ട് റബ്ബിനോട് തൗബ ചെയ്തു മടങ്ങിക്കോ. അള്ളാഹുവിലേക്ക് നിങ്ങൾ ഈമാനികമായി പടച്ച റബ്ബിനെ നിങ്ങൾ ഏറ്റെടുത്തോ, പടച്ച റബ്ബിലേക്ക് നിങ്ങൾ കാവലേൽപ്പിച്ചോ. അള്ളാഹുവിലേക്ക് തവക്കലാക്കിക്കൊണ്ട് നിങ്ങളുടെ കരങ്ങൾ ഉയർത്തി നിങ്ങൾ ദുആ ചെയ്യണേ. ഈ സമുദായത്തിന് രക്ഷയ്ക്ക് വേണ്ടി, ഈ സമുദായത്തെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടാലും, ഈ സമുദായത്തെ ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെട്ടാലും, ആരുടെയൊക്കെ എങ്ങനെയൊക്കെ മരിക്കേണ്ടി വന്നാലും, വെടിയുണ്ട ഏറ്റു മരിക്കേണ്ടി വന്നാലും, കത്തിച്ചാമ്പലാക്കിയാലും, ഇവിടുത്തെ സംഘപരിവാറിന്റെ വാളിനിരയായി മരിക്കേണ്ടി വന്നാലും മക്കളെ, ഈമാനുണ്ടായിരിക്കണം. അവസാനം കണ്ടനാളത്തിൽ നിന്നും ശ്വാസം പിരിയുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണ് കേട്ടോ. ഈ ഭൗതികമായ ലോകത്ത് എത്ര കാലം നമ്മൾ ജീവിച്ചാലും ഒരിക്കൽ നമുക്കിവിടെ നിന്ന് മരണപ്പെട്ട് കബറന്ന വീട്ടിലേക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ, നമ്മുടെ മക്കളെ ഈമാനുള്ള മക്കളാക്കി തീർക്കാൻ, നമ്മുടെ സഹോദരിമാർക്ക് ഈമാനുള്ള മക്കളാക്കി മാറ്റാൻ, നമ്മുടെ യുവാക്കൾ ഈമാനിന്റെ നിറകുടങ്ങളായ യുവാക്കളായി മാറാൻ, വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ, അള്ളാഹുവിലേക്ക് കടന്നു വരാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാനുള്ള ഒരു മാസമായിട്ട് വിശുദ്ധ ramadan എ നിങ്ങൾ കരുതണം. ഈ മാസത്തിൽ നിങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിലേക്ക് മടങ്ങിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തവക്കലാക്കി നിങ്ങൾ ദുആ ചെയ്യൂ. നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല, നിങ്ങൾ ഒരിക്കലും വേദനിക്കേണ്ടി വരില്ല കേട്ടോ.
വിശുദ്ധ ഖുർആൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചതിന്റെ പേരിൽ, മുസ്ലിമായതിന്റെ പേരിലാണോ റബ്ബേ ഞങ്ങൾക്ക് ഈ പീഡനങ്ങൾ സഹിക്കേണ്ടി വരുന്നത്, ഞങ്ങളുടെ മസ്ജിദുകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളുടെ അസ്തിത്വം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ പീഡനങ്ങളെല്ലാം സഹിക്കേണ്ടി വരുന്നത് ഞങ്ങൾ മുസ്ലിമുകൾ ആയതുകൊണ്ടാണോ എന്ന് വേദനിക്കുന്ന എന്റെ മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, വിശുദ്ധ റമദാനാണല്ലോ വരുന്നത്. ഈ ramadan നമ്മൾ ധാരാളം ഖുർആൻ ഓതുന്ന മാസമാണല്ലോ. വിശുദ്ധ ഖുർആൻ നിങ്ങൾ ഒന്നെടുക്കുമോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിലെ സൂറത്തുൽ ആൽ ഇംറാനിലെ 139-ാമത്തെ ആയത്തൊന്നെടുത്ത് ഒന്ന് ഓതി നോക്കൂ. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതൂ എന്റെ സത്യവിശ്വാസികളെ. എന്താണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുന്നത്? ലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. സൂറത്തുൽ ആൽ ഇംറാനിലെ 139-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ദുർബലരാവരുത് കേട്ടോ, നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ നിന്ദ്യരാവരുത്, നിങ്ങൾ വേദനിക്കരുത്, നിങ്ങൾ വ്യസനിക്കരുത് സത്യവിശ്വാസികളെ. അന്തമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. ഈ ലോകത്തും പരലോകത്തും നിങ്ങൾ ഉന്നതന്മാർ തന്നെയാണ്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ കേട്ടോ. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, കരളിന്റെ കഷ്ണങ്ങളായ യുവാക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദുർബലരാവരുത്, നിങ്ങൾ നിന്ദ്യരാവുകയില്ല, നിങ്ങൾ വേദനിക്കേണ്ടി വരില്ല, നിങ്ങളാണ് ഏറ്റവും ഉത്തമന്മാരെന്ന് വിശുദ്ധ ഖുർആൻ. പക്ഷേ നിങ്ങൾ യഥാർത്ഥ സത്യവിശ്വാസികളാകണം. നിങ്ങൾ യഥാർത്ഥ സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പരാജയം വരില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, ഏത് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നാലും എന്തൊക്കെ കൊണ്ടുവന്നാലും ശരി, ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം അവരിതൊരിക്കലും ബാധിക്കുകയില്ല. അതുകൊണ്ട് വിശുദ്ധ ramadan ഇൽ ഈ പുണ്യങ്ങളുടെ മാസത്തിൽ നിങ്ങൾ പടച്ച റബ്ബിനോട് കൂടുതൽ അടുത്തുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട്, സഹനത്തിന്റെ മാസമാണ്, ക്ഷമയുടെ മാസമാണ്, മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നാട്ടിൽ പീഡനം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന സാധുക്കളായ പട്ടിണിപ്പാവങ്ങളായ ദരിദ്രനാരായണന്മാരായ പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ജാതിയും മതവും ഒന്നും നോക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊക്കെ ഗുണങ്ങളും നന്മകളും ചെയ്തുകൊണ്ട് യഥാർത്ഥ സത്യവിശ്വാസികളായി നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല എന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിൽ സഞ്ചരിച്ചുകൊണ്ട്, അവൻ വെറുക്കപ്പെട്ടതിനെ വെറുത്തുകൊണ്ട്, അവനിഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഈമാനികമായ ആവേശം നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ സഹോദരങ്ങളിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഭാര്യമാരിലുമൊക്കെ ഈമാനികമായ ആവേശമുണ്ടാക്കിയെടുക്കുക. ആ ഹൃത്തടങ്ങൾ ഈമാനിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സത്യസന്ധമായ പ്രകാശം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. ആ പ്രകാശം പ്രോജ്വലമായി പ്രകാശിക്കുമ്പോൾ ആ പ്രകാശത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ലാതായി മാറും. എന്തൊക്കെ സംഭവിച്ചാലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെല്ലാം ഖൈറാണ്. ആകാശം ഇടിഞ്ഞു വീണാലും ഭൂമി തകർന്നു വീണാലും ഭൂകമ്പം സംഭവിച്ചാലും എന്ത് സംഭവിച്ചാലും സത്യവിശ്വാസിക്ക് അതെല്ലാം ഖൈറാണ്. അവൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിയിൽ സമാധാനിക്കുന്നവനാണ്. ആ വിശ്വാസധാരയിലേക്ക് പ്രിയപ്പെട്ട എൻ്റെ മുഅ്മിനീങ്ങളെ കടന്നു വരാൻ ഈ മാസം നിങ്ങൾ തയ്യാറെടുക്കൂ. സഹജീവി സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, ക്ഷമയുടെ സമൂഹത്തിൽ സ്നേഹത്തിന്റെ പാതയിൽ എല്ലാവരുമായി നല്ല രീതിയിൽ ജീവിച്ച് സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പടച്ച റബ്ബിന് പൊരുത്തപ്പെട്ട രീതിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മാർഗത്തിലൂടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയാണെങ്കിൽ ഏത് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഒന്നും നമ്മളെ ബാധിക്കുകയില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ റബ്ബിനോട് കൈ ഉയർത്തി ദുആ ചെയ്യുക. ഈ ഉമ്മത്തിനു വേണ്ടി ദുആ ചെയ്യുക. ഈ ശത്രുക്കളുടെ സംഹാരത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി പടച്ച റബ്ബിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് കണ്ണുനീരൊഴുക്കി നിങ്ങൾ പ്രാർത്ഥിക്കുക. പടച്ച റബ്ബേ, ഈ ശത്രുക്കളായ അധികാരികളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് നിങ്ങൾ കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. ഈ ദുഷ്ടരായ ഭരണകർത്താക്കളിൽ നിന്നും ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാഹ് നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു നമ്മളെ സലാമത്താക്കട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ. ഈ വിശുദ്ധ ramadan ഈ ലോകത്ത് ഉപകാരപ്പെടുന്ന സ്വാലിഹായ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.